Allu Arjun എപ്പോഴെങ്കിലും ജീവിതത്തിലൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ഹൈദരാബാദിൽ വന്നപ്പോഴത്തേക്ക്, അത് അർജു അല്ലു അർജുൻ്റെ ഒരു കടുത്ത ആരാധികയാണ്. അപ്പം ഹൈദരാബാദ് വന്നപ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് അല്ലു അർജുൻ്റെ വീടെങ്കിലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ പുഷ്പ സെക്കൻഡ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അടുത്തൂടൊക്കെ ഇങ്ങനെ പോയായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ കയറി അതൊന്നും കാണാനൊന്നും പറ്റത്തില്ല, നല്ല സെക്യൂരിറ്റിയാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ അല്ലു അർജുൻ്റെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് പുറത്ത് നിന്നൊന്ന് വീടെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കാം, നമ്മളെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അല്ലു അർജുനെ കണ്ടേ
കണ്ട്.
ഹാപ്പിയായോ? എന്തായാലും നമ്മൾ ഇന്ന് അല്ലു അർജുനെ ദൂരത്ത് നിന്നാണെങ്കിലും കണ്ടിട്ടുണ്ട്. എന്തായാലും ആരതിക്ക് ഒരു ദിവസം അല്ലു അർജുനായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം എന്തായാലും ഒപ്പി പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഒപ്പിക്കും.
പിന്നെ എപ്പോഴെങ്കിലും.
ഇന്നത്തെ ദിവസം ഒരു രക്ഷയില്ല, ഭയങ്കര ക്രൗഡാണ്. ഇന്ന് അല്ലു അർജുൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ അതുകൊണ്ട് നല്ല ക്രൗഡാണ്.
ഇന്ന് അല്ലു അർജുന്റെ ബർത്ത്ഡേ ബർത്ത്ഡേ
എന്തായാലും നമ്മൾ വരുന്നതിന് രണ്ട് പ്രാവശ്യം മുമ്പ് വന്നിട്ട് പോയായിരുന്നു. ജസ്റ്റ് പുറത്ത് വന്ന് എല്ലാവർക്കും എല്ലാവരെയും എല്ലാവർക്കും thanks ഒക്കെ പറഞ്ഞിട്ട് പോയി. ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ വട്ടമാണ് ഇപ്പോൾ പുറത്ത് വന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം ഉറപ്പായിട്ടും നമ്മൾ
ഇനിയിപ്പോ ഷൂട്ടിങ്ങിന് പോകാൻ ടൈമായി, അതുകൊണ്ട് ഷൂട്ടിങ്ങിന് പോകുന്നു. അതിനു മുമ്പേ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഇപ്പം എന്തായാലും പോയിട്ടുണ്ട്. ഇപ്പൊ പുഷ്പ സെക്കൻഡിന്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ കാണാൻ നോക്കിയിട്ട് പറ്റിയില്ല.
അപ്പൊ അല്ലു അർജുൻ്റെ ഫാൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്തു. ഇന്ന് അല്ലു അർജുൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേ കണക്ക് തന്നെ ഇവിടെ വന്നാൽ നമുക്ക് എളുപ്പം കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. നമ്മൾ വിചാരിച്ച കണക്ക് അത്ര പാടുള്ള കേസല്ല, ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കാണാൻ പറ്റും.
ആ,
അല്ലു അർജുൻ അല്ലു അർജുൻ പൊളിയാണ്.
മാനേജറൊക്കെ കാണാൻ സമ്മതിക്കുന്ന ആൾക്കാരാണ്.